ഹലോ, geethagovindhamന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ടി വിയിൽ വരുന്നതിന് മുന്നേ കഥ ചുരുക്കത്തിൽ അറിയുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ കഥ വളരെ ചുരുക്കത്തിൽ കേൾക്കാം. അപ്പോൾ നമ്മുടെ വരുൺ ഗീതു അവിടുന്ന് ഇറങ്ങിയ പാടെ തന്നെ വരുൺ നമ്മുടെ കിഷോറിനെ കോൾ ചെയ്യും. എന്നിട്ട് പറയും, ഗീതു ഇവിടെ നിന്ന് ഇറങ്ങി ഒരു പത്ത് മിനിറ്റിനകം അവൾ ഗസ്റ്റ് ഹൗസിലെത്തും, നീ പുറകെ തന്നെ പോകണം. എന്നിട്ട് ലൈറ്റായിട്ടൊന്ന് ഗീതുവിനെ അറ്റാക്ക് ചെയ്യണം. അവൾ പുറത്തേക്ക് വരുമ്പം കീറിയ വസ്ത്രങ്ങളായിട്ടായിരിക്കണം വരുന്നത്, സംശയം തോന്നണം. പിന്നെ അവിടെ സുവർണ ഒളിച്ച് നിൽക്കുന്നുണ്ടാവും ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാം വീഡിയോസ് എല്ലാം അവൾ ഷൂട്ട് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം നീ ഓർക്കണം. അത് വെച്ച് വേണം മുന്നോട്ട് പോകാൻ. അവൾ ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്തേക്ക് അവളുടെ ക്യാമറയിലേക്ക് നീ നോക്കാൻ പാടില്ല. അങ്ങനെ ആകുമ്പം പ്ലാൻഡാന്ന് മനസ്സിലാവും. നോക്കാതിരുന്നാലേ പ്ലാൻഡ് അല്ല എന്നുള്ളത് മനസ്സിലാവുള്ളൂ എന്ന് പറയും. അങ്ങനെ കിഷോർ ലൈറ്റായിട്ടല്ല, എൻ്റെ അറ്റാക്ക് കുറച്ച് കൂടുതലായിരിക്കും. ബാംഗ്ലൂരിൽ വെച്ചൊരു കണക്കുണ്ടായിരുന്നു, അതെനിക്ക് ഇവിടുന്ന് തീർക്കണം, കുറച്ച് സമയം വേണം അതിന്, കുറച്ച് ലേറ്റായിട്ട് വന്നാൽ മതി എന്ന് പറയും വരുൺ സാറിനോട്. I mean Varun പറയും, ഞാൻ ഞാനും ഇപ്പോൾ അവിടേക്ക് എത്തുമെന്ന് പറയും. അപ്പോൾ കിഷോർ ഇങ്ങനെ പറയും, കുറച്ച് ലേറ്റായിട്ട് വന്നാൽ മതി, കുറച്ച് പണിയുണ്ട് എന്ന് പറയും. അപ്പോൾ അമ്മ ഇതറിഞ്ഞ പ്രശ്നമാണെന്ന് വരുൺ പറയും. അങ്ങനെ രാധിക മാമിനെ അറിയിക്കണ്ട, അഥവാ ഇങ്ങോട്ട് വരണമെന്ന് പറയുവാണെങ്കിൽ എന്തെങ്കിലും പറഞ്ഞിട്ട് ലേറ്റ് ആക്കിയാൽ മതി, കുറച്ച് ലേറ്റ് ആക്കിയാൽ മതി, കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഗീതു അതിലേക്കൂടെ പോകുന്നുണ്ടാവും. എന്നിട്ട് ആ ഗീതു വരുന്നുണ്ട്, ഗീതുവിൻ്റെ ബാക്കിൽ തന്നെ ഞാനും അവിടേക്ക് പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും ഓക്കെ ആക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫോൺ കട്ട് ചെയ്യും. അങ്ങനെ ഗീതുവിൻ്റെ പുറകെ തന്നെ കിഷോറും പോകും. പിന്നെ കാണിക്കുന്നത് ഇവിടെ ഗോവിന്ദ് ഇങ്ങനെ ഫോൺ വന്നല്ലോ അമ്മ ഹോസ്പിറ്റലെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഗോവിന്ദ് ആ ടെൻഷനിൽ ഹോസ്പിറ്റലിലേക്ക് എത്തുവാണ്. ഡോക്ടറെ കാണും. ഡോക്ടറോട് ഇങ്ങനെ ചോദിക്കും, അജാസും കൂടെ തന്നെയുണ്ട്. ഡോക്ടറോട് ചോദിക്കും, വിജയലക്ഷ്മി മാമിന് എന്താ പറ്റി എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ ഡോക്ടർ പറയും, വിജയലക്ഷ്മി മാമിനൊന്നും പറ്റിയില്ലല്ലോ, അല്ല അമ്മയ്ക്ക് എന്തോ ഉണ്ടെന്ന് പറഞ്ഞു എന്നിങ്ങനെ ഗോവിന്ദ് പറയും. അപ്പോൾ അജാസിനപ്പോൾ ഇങ്ങനെ കത്ത് ഒരു എന്താ പറയുക കത്തും. അപ്പോൾ വിജയലക്ഷ്മി മാഡം സാറിൻ്റെ അമ്മ തന്നെയാണല്ലേ എന്നിങ്ങനെ കേട്ടല്ലോ, ആ ഒരു കോൺവെർസേഷൻ ഇവൻ കേട്ടല്ലോ. അതിൽ നിന്ന് അജാസിന് ചെറിയൊരു മനസ്സിലാവും. പക്ഷേ നമ്മുടെ അമ്മ എന്ന് ഉദ്ദേശിച്ചത്, അസുഖം ഉദ്ദേശിച്ചത് നമ്മുടെ വിലാസിനിക്കാണ്. അമ്മയെ വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടി പറയും. അപ്പോൾ വിലാസിനി ആയിരിക്കും വരുന്നുണ്ടാവുക. അങ്ങനെയാണ് ഇത് വിലാസിനിക്കാണ് പ്രശ്നം എന്ന് വിളിച്ചതെന്ന് മനസ്സിലാവും ഗോവിന്ദിന്. അപ്പോൾ പെട്ടെന്ന് തല കറങ്ങിയതുപോലെ ഷുഗർ കുറവായെന്ന് ചായയും കുടിച്ചുകൊണ്ടാണ് നമ്മുടെ വിലാസിനി വരുന്നത്. പ്രശ്നം കാണാൻ പ്രശ്നങ്ങൾ അന്നേരം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഷുഗർ കുറഞ്ഞ പോലെ അതുകൊണ്ട് ചായ കുടിച്ചു, പഴംപൊരി തിന്നു, ഇപ്പോൾ ഓക്കെ ആയി. വല്ലാത്തൊരു തലവേദനയായിരുന്നു രാവിലെ. എന്നിട്ട് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയതാണ്. ആ സമയത്താണ് ഞാൻ റോഡിൽ തലകറങ്ങി വീണത്. അപ്പോൾ ആരോ എന്നെ ഇവിടെ എത്തിച്ചു. അപ്പോൾ മോൻ്റെ പേര് എല്ലാവർക്കും അറിയുന്നതാണല്ലോ, അങ്ങനെ മോൻ്റെ പേര് പറഞ്ഞതാണ് എന്നിങ്ങനെ പറയും. അപ്പോൾ ഗോവിന്ദ് പറയും, എന്തിനാ വെറുതെ എന്നെ നാണം കെടുത്തത്, പൈസക്ക് ആവശ്യമുണ്ടെങ്കിൽ ഗീതോടോ പ്രിയയോടോ ചോദിച്ചാൽ പോരായിരുന്നു എന്ന് പറയും. അപ്പോൾ വിലാസിനി പറയും, ഞാൻ അവരോട് എത്ര തവണ ചോദിച്ചതാണെന്നറിയോ, കുറേ പ്രാവശ്യം ചോദിച്ചതാണ്, പക്ഷേ അവർ എനിക്കൊന്നും ഇല്ലയെന്നാണ് അവർ വിചാരിക്കുന്നത്, ഞാൻ നാടകം കളിക്കുന്നതെന്നാണ് വിചാരിക്കുന്നത്, പക്ഷേ എനിക്ക് തല ഭയങ്കര തലവേദനയെന്നൊക്കെ പറയും. അപ്പോൾ അജാസ് ഇതൊക്കെ കേട്ട് ചിരിക്കുന്നുണ്ടാവും. എന്നിട്ട് ഡോക്ടറും പറയും, ഇങ്ങനെ അസുഖത്തെക്കുറിച്ച് കുറച്ച് സംസാരിക്കാനുണ്ട് എന്ന് പറയും. പിന്നെ വിലാസിൻ്റെ കുറച്ച് എന്താ പറയുക, ഭയങ്കര പൈസേൻ്റെ ചികിത്സയും ഒന്നിനും ഒരു കുറവും വേണ്ട, നല്ല പൈസയുടെ മരുന്നായിക്കോട്ടെ എന്നൊക്കെ വിലാസിനി അവിടെ നിന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും കാര്യമാക്കണ്ട. എന്നിട്ട് ഇപ്പോഴത്തേക്ക് നമ്മുടെ ഗോവിന്ദനെ ഡോക്ടർ സംസാരിക്കും.
അപ്പോൾ ഡോക്ടർ പറയും അമ്മയുടെ ബ്രെയിനിൽ ചെറിയൊരു ഗ്രോത്ത് ഉണ്ട്. അപ്പോൾ തന്നെ അപ്പോൾ നമ്മുടെ ഗോവിന്ദൊന്ന് ഞെട്ടും. അപ്പോൾ ഗ്രോത്ത് ഉണ്ട്, നമുക്ക് ഒരാഴ്ച ഒന്ന് കൾച്ചറിന് അയച്ചു നോക്കാം, ചിലപ്പം ആൻറ്റിബയോട്ടിക് ഒരാഴ്ച ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് മാറാം, എന്തായാലും നമുക്ക് കുറച്ച് ടെസ്റ്റുകൾ കൂടെ നടത്താനുണ്ട്, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഗോവിന്ദനോട് പറയും. അപ്പോൾ എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട് വിലാസിനിക്ക്. ഓക്കെ, അതവിടെ കഴിയും. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ ആലോചിക്കും, സമയത്തെത്തിയില്ലെങ്കിൽ എൻ്റെ മാനം പോകുന്നു, ഗീതു ഇങ്ങനെ പറയുന്നത് ഇങ്ങനെ ആലോചിക്കും. അപ്പോൾ എന്നിട്ട് അതവിടെ കഴിയും. പിന്നെ ഇപ്പുറത്ത് നമ്മുടെ കിഷോർ ഉള്ളിൽ കയറി. അപ്പോൾ ഗീതു അത് കാണും. ഗീതു ഇങ്ങനെ ഫ്ലവർ വേസൊക്കെ ശരിയാക്കി പൂവൊക്കെ വെക്കുകയായിരുന്നു. അപ്പോഴത്തേക്കാണ് കിഷോർ വരുന്നത് കാണാം. എന്നിട്ട് അവളിങ്ങനെ ഞെട്ടും, മനസ്സിലിങ്ങനെ വിചാരിക്കും കിഷോർ എത്തി, കണ്ണേട്ടനൊന്നും ഇതുവരെ എത്തിയില്ലല്ലോ, എന്താ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കും. അപ്പോൾ കിഷോറിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ കിഷോർ നീ പോ, എന്തിനാ ഇവിടെ വന്നേ, ആരാ ഇപ്പം നിന്നോട് വരാൻ പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് പിന്നെ കിഷോർ അതൊന്നും കാര്യമാക്കില്ല. കിഷോർ ഇങ്ങനെ എന്താ പറയുക, ബാംഗ്ലൂർ വിളിച്ചിട്ടൊരു കണക്കുണ്ടായിരുന്നു, അത് തീർക്കാനാണ് ഞാൻ വന്നത്, ആ ഓഫർ ഇപ്പോഴും ഞാൻ നിനക്ക് തരുന്നുണ്ട്, നിനക്ക് വേണമെങ്കിൽ എൻ്റെ ഭാര്യയായി അപർണയോടൊപ്പം തന്നെ എൻ്റെ ഭാര്യയായി കഴിയാം. പിന്നെ അങ്ങനെ കിഷോറിൻ്റെ ഓരോ കാര്യങ്ങൾ, നിൻ്റെ ദേഹത്ത് വെക്കുന്ന ആദ്യത്തെ പുരുഷൻ ഞാനായിരിക്കണം, കൈവെക്കുന്ന പുരുഷൻ ഞാനായിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് പറയും. ഗീതു ആണെങ്കിൽ ഇറങ്ങിപ്പോ, നീ നിൻ്റെ അപകടം നീ സ്വയം വരുത്തി വെക്കുവാണ്, നീ ഇറങ്ങിപ്പോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെങ്കിൽ കിഷോർ അതൊന്നും കാര്യമാക്കുന്നില്ല. നിന്നെ ഇനി ഇവിടെ ആരും രക്ഷിക്കാനൊന്നും വരില്ല, അന്ന് നീ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി, പക്ഷെ ഇന്ന് ഇവിടെ ആരുമില്ല, എന്തായാലും ഉദ്ദേശിച്ച കാര്യം നടക്കും, നീ ഇവിടുന്ന് പുറത്ത് പോകുമ്പം എൻ്റെ ഭാര്യയാവാം, എന്നെ വിവാഹം കഴിക്കുക എന്നുള്ള ഒരൊറ്റ ഓപ്ഷനേ നിനക്ക് ഉണ്ടാവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ഗീതുവോട് പറയും. പക്ഷെ ഗീതു ഇവനെ തള്ളി, ഇവനിങ്ങനെ അടുത്തേക്ക് അടുത്തേക്ക് പോവും, അങ്ങനെയൊക്കെ ഉണ്ട്, അടുത്തേക്ക് പോവും, തള്ളി മാറ്റും. ഇവനിങ്ങനെ കൈ ചൂണ്ടിയിട്ട് ഇങ്ങനെ ഗീതു പറയും പുറത്തേക്ക് പോകുന്നു. അപ്പോൾ ഗീതുവിൻ്റെ കൈയൊക്കെ ഇങ്ങനെ ടച്ച് ചെയ്യും, അങ്ങനെയൊക്കെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് ഗീതുവിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ഇങ്ങനെ തട്ടി മാറ്റും. അതായത് കിഷോർ പറയും ഗോവിന്ദ് സാറും നീയായിട്ടൊന്നും ഒരു റിലേഷനും നടന്നിട്ടില്ലെന്ന് എനിക്കറിയാം, ഒന്നും ഭാര്യാഭർത്താവുമായിട്ട് ഒന്നും ഒന്നും തൊട്ടിട്ട് പോലും ഇല്ലെന്ന് എനിക്കറിയാം എന്നൊക്കെ പറയും. എന്നിട്ടിങ്ങനെ കിഷോർ അടുത്തേക്ക് പോകും. കിഷോറിനെ തട്ടി മാറ്റിയിട്ട് അവൾ മേലത്തെ സ്റ്റെയറിലേക്ക് പോകും. പിന്നെ ഇപ്പുറത്ത് നമ്മുടെ വരുൺ അവിടെ എത്തിയിട്ടുണ്ട്. എന്നിട്ട് വരുണും സുവർണയും കൂടെ ഇങ്ങനെ സംസാരിക്കും. അതായത് കുറച്ച് സമയമായി കിഷോർ ഉള്ളിലേക്ക് പോയിട്ട് അവർ ഗീതുവും കിഷോറും ഉള്ളിലേക്ക് പോകുന്ന ഞാൻ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. ഇനി അവർ ഉള്ളിലേക്ക് പോയിട്ട് എന്താ സംഭവിക്കുന്നതെന്ന് നോക്കാമെന്ന് പറയും. അപ്പോൾ വരുൺ പറയും ഇങ്ങനെ കിഷോർ കുറച്ച് സമയം ചോദിച്ചിട്ടുണ്ട്, നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോവാമെന്ന് പറയും. ഇനി ഗോവിന്ദേട്ടൻ കൂടെ ഇവിടെ വിളിച്ച് വരുത്തിയിട്ട് അവർ രണ്ടാളും ഒരുമിച്ച് ചിലവഴിക്കുന്ന സമയം ഇങ്ങനെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സംഭവം കളറായി എന്ന് പറയും. അപ്പോൾ എന്നിട്ട് ഗോവിന്ദേട്ടനെ വിളിക്കാൻ നോക്കും. അപ്പോൾ രണ്ട് മൂന്ന് തവണ വിളിച്ചിട്ടും ഫോൺ എടുക്കില്ല. വരുണിങ്ങനെ പറയും, അയ്യോ രണ്ട് മൂന്ന് തവണ വിളിച്ചിട്ടും എടുക്കുന്നില്ലല്ലോ, എന്താ എടുക്കാത്തതെന്നൊക്കെ പറയും. എന്നിട്ട് സുവർണ എന്നിട്ട് ഇങ്ങനെ പറയും, അതിനെന്താ കുഴപ്പമൊന്നുമില്ലല്ലോ, അവർ പോകുന്നത് നമ്മളെ ഫോണിലുണ്ടല്ലോ, അത് കാണിച്ചു കൊടുത്താൽ പോരെ, വിശ്വസിക്കുമല്ലോ, പിന്നെ ഇറങ്ങി വരുന്നതും കൂടെ എടുക്കാമെന്ന് പറയും സുവർണ. എന്നിട്ട് പിന്നെയും വിളിക്കാൻ നോക്കുമ്പോഴത്തേക്കും ആ അതിന് ആ സമയത്ത് നമ്മുടെ രാധികാമ്മ ഇങ്ങനെ വിളിക്കും, അമ്മയാണെന്ന് പറഞ്ഞിട്ട് കോൾ എടുക്കും. അപ്പോൾ എന്തായി കാര്യങ്ങളും ചോദിക്കും രാധികാമ്മ. അപ്പോൾ കിഷോ വരുൺ പറയും അവനുള്ളിലേക്ക് അവർ രണ്ടാളും ഉള്ളിലേക്ക് പോയിട്ടുണ്ട്, കുറച്ച് സമയമായി അവർ രണ്ടാളും ഗസ്റ്റ് ഹൗസിലാണ് ഉള്ളത് എന്നങ്ങ് ഇങ്ങനെ പറയും. ഇനി ഗോവിന്ദേട്ടൻ കൂടെ വന്നാൽ മതി. അപ്പോൾ കണ്ണനെ നീ വിളിച്ചില്ലേന്ന് ചോദിക്കും രാധികാമ്മ. അപ്പോൾ വരുൺ പറയും വിളിച്ചു, പക്ഷേങ്കിൽ രണ്ട് മൂന്ന് തവണ വിളിച്ചു കോൾ എടുത്തില്ല എന്ന് പറയും. എന്നിട്ട് രാധികാമ്മ ഇങ്ങനെ പറയും, കിഷോറിന് അധികം ഗീതുവിൻ്റെ അടുത്ത് നിർത്തിച്ചൂടാ, അതായത് ഉള്ളിലാക്കിക്കൂടാ, അവന് എന്തെങ്കിലും കാണിച്ചു കളയും, അവനത്രയ്ക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു ഇതാണ്, നിങ്ങൾ വേഗം ഉള്ളിലേക്ക് പോയിക്കോ എന്ന് പറയും. അപ്പോൾ വരുൺ പറയും, ഇനി ഗോവിന്ദേട്ടൻ കൂടെ ഇവിടെ വന്നാൽ മാത്രം മതി, അപ്പോൾ ഗോവിന്ദ് വരുന്നില്ലെങ്കിൽ അതുവരെ കാത്തു നിൽക്കണ്ട, നിങ്ങൾ എന്തായാലും ഉള്ളിലേക്ക് പോകുമെന്ന് പറയും. ആ കാര്യത്തിൽ രാധികമ്മ ഡീസൻ്റാണ്. അപ്പം എന്നിട്ട് അപ്പോഴത്തേക്കും ഫോൺ കട്ടാവും. വരുണിൻ്റെ അയ്യോ ചാർജ് തീർന്നു പറഞ്ഞിട്ട് ഫോൺ ഇങ്ങനെ കട്ടാവും. പിന്നെ കാണിക്കുന്നത് ഇവിടെ കിഷോറിൻ്റെ അടുത്ത്. കിഷോർ ഇങ്ങനെ മേലെ ഇങ്ങനെ പോവും. അവൾ വേഗം ഓടിപ്പോയി, ഗീതു വേഗം ഓടിപ്പോയി. കിഷോർ ഇങ്ങനെ മേലേക്ക് ഇങ്ങനെ എന്താ പറയുക ആടിപ്പാടി ഇങ്ങനെ പോവും. എന്നിട്ട് റൂമൊക്കെ ഇങ്ങനെ എന്താ ആദ്യം ഒരു റൂം സെർച്ച് ചെയ്യും, പിന്നെ വേറൊരു റൂമിലേക്ക്, ഒരു ഒറ്റ റൂമും കൂടി ഇനിയുള്ളൂ. അപ്പോൾ അവിടെ എന്തായാലും അവളുണ്ടാവുമെന്ന് അറിയാം. അവൾ ബെഡിൽ അങ്ങോട്ട് തിരിഞ്ഞിട്ടാണ് ഉള്ളത്. അവിടെ ഇരിക്കുന്നവരുടെ ഫേസ്, അവളുടെ ഫേസ് നമ്മൾ കാണില്ല. എന്നിട്ട് കിഷോർ ഇങ്ങനെ ഓരോന്നും പറയും, നിനക്ക് അവർണികയുടെ കൂടെ തന്നെ എൻ്റെ ഭാര്യയാവും, നിന്നെ ഇനി ഇവിടെ ആരും രക്ഷിക്കാൻ പോകുന്നില്ല, നിനക്കിനി കണ്ണേട്ടനെ കാണാൻ പറ്റില്ല, ഉപേക്ഷിക്കാനേ ഇതുള്ളൂ, ആരും നിന്നെ കണ്ണേട്ടനൊന്നും രക്ഷിക്കാൻ വരില്ല, കണ്ണേട്ടനെ വരുമ്പം നിനക്ക് തലതാഴ്ത്തി നിൽക്കാനേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ കിഷോർ പറയും. ഇനി അവർണികയുടെ കൂടെ തന്നെ ഭാര്യയായിട്ട് എൻ്റെ കൂടെ തന്നെ കഴിയാൻ നിനക്ക്, അവിടെ ഒരു ഭാര്യ ഇവിടെ ഒരു ഭാര്യ എന്നൊക്കെ ഇങ്ങനെ കിഷോർ പറയും. ഇനി നിനക്ക് രക്ഷപ്പെടാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ കിഷോർ പറയും. അപ്പോൾ അങ്ങോട്ട് ഇരുന്നിട്ട് എല്ലാം കേൾക്കുന്നുണ്ട്. അപ്പോഴേക്കും നീ എന്താ ഒന്നും പറയാത്തേന്ന് കിഷോർ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ബാക്കിൽ നിന്ന് നമ്മുടെ ഗോവിന്ദ് സാർ കണ്ണേട്ടൻ ഇങ്ങനെ വരും. എന്നിട്ട് ഞാൻ പറഞ്ഞാൽ മതിയോ ഉത്തരം, ഞാൻ പറഞ്ഞാൽ മതിയോ എന്ന് ചോദിക്കും. അപ്പോൾ കിഷോർ ഇങ്ങനെ ഞെട്ടിത്തിരിക്കും, പ്രതീക്ഷിച്ചില്ലല്ലോ, ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്നിട്ട് കിഷോർ പറയും, അത് ഗോവിന്ദ് സാർ പിന്നെ മാഡമാണ് എന്നെ വിളിച്ചു വരുത്തിയെന്നൊക്കെ ഇങ്ങനെ കിഷോർ പറയും. അപ്പോൾ ഇങ്ങനെ ഗോവിന്ദ് സാർ ചോദിക്കും, ഏത് മാഡം എന്ന് ചോദിക്കും. എന്നിട്ടിങ്ങനെ വിരൽ ചൂണ്ടി കാണിക്കും. അപ്പോൾ അവിടെ ഇരിക്കുന്നത് അവർണികയായിരിക്കും. അവർണികേൻ്റെ ഫേസ് നമ്മൾ ഇന്ന് കാണിച്ചിട്ടില്ല, നാളെ എന്തായാലും കാണിക്കും, നമുക്ക് മനസ്സിലാവും അത്. അപ്പോൾ അവർണികയായിരിക്കും അവിടെ ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അത്രയേ ഉള്ളൂ. Thank you so much.